Dear brothers and sisters, it's a joy to meet you in this program.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടിയിലൂടെ നിങ്ങളെ നേരിൽ കാണുവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
Today, according to Psalm 115 and 14, the Bible says, May the Lord give you increase, both you and your children.
ഇന്ന് സങ്കീർത്തനം 115-14 പ്രകാരം വേദപുസ്തകം പറയുന്നു, യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ.
God's blessings gives us an increase.
ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു വർധനവ് ഉണ്ടാക്കുന്നത്.
When God thinks about us, we get an increase from God.
ദൈവം നമ്മെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് ഒരു അനുഗ്രഹ വർധനവ് ലഭിക്കുന്നു.
As in Psalm 45, the psalmist says, Many, Lord my God, are the wonders you have done, the things you planned for us.
സങ്കീർത്തനം 40-5 സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു.
None can compare with you.
നിന്നോട് സദൃശ്യൻ ആരുമില്ല.
Were I to speak and tell of your deeds, they would be too many to declare.
ഞാൻ അവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണിക്കൂടാതെ വണ്ണം അധികമാകുന്നു.
God blessed David so much.
ദൈവം ദാവീദിനെ അത്യധികം അനുഗ്രഹിച്ചു.
That's why he said, Lord, I'm poor and needy, but still you're thinking about me.
അതുകൊണ്ടാണ് ദാവീദ് ഇപ്രകാരം പറയുന്നത്, യഹോവേ, ഞാൻ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും അങ്ങെന്നെ വിചാരിക്കുന്നു.
Yes, when God thinks about us, we get an increase.
അതെ, ദൈവം നമ്മെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു അനുഗ്രഹ വർധനവ് ലഭിക്കുകയാണ്.
Don't ever say that I am shrinking.
അതെ, ജീവിതത്തിൽ ഞാൻ ചുരുങ്ങിപ്പോകുകയാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്.
God is at work in your background.
ദൈവം എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
He has a beautiful plan in your life.
ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അതിമനോഹരമായ ഒരു പദ്ധതിയുണ്ട്.
Smallness is not God's plan for you.
നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ പദ്ധതി ചെറുതല്ല.
God says in Isaiah 51:2,
യെശയ്യാവ് 51:2 സർവശക്തനായ ദൈവം പറയുന്നു,
You, my children, think about Abraham, your ancestor, and Sarah, who gave birth to your nation.
എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറായിങ്കിലേക്കും തിരിഞ്ഞു നോക്കുവിൻ.
Abraham was only one man when I called him.
ഞാൻ അബ്രഹാമിനെ ഏകനായിട്ട് വിളിച്ചു.
But when I blessed him, he became a great nation.
എന്നാൽ ഞാനവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചപ്പോൾ അവൻ ഒരു മഹാജാതിയായി മാറി.
Why did God bless Abraham?
എന്തുകൊണ്ടാണ് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചത്?
To build his kingdom on earth.
ഭൂമിയിൽ തന്റെ രാജ്യം പടുത്തുയർത്തുവാനാണ് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചത്.
That's why the Lord wants to bless you and me.
അതുകൊണ്ടാണ് ദൈവം നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നത്.
Then we see in Genesis 22 from 16 to 18,
ഉൽപ്പത്തി 22:16 മുതൽ 18 വരെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ,
when God blessed Abraham, he said, In thy seed shall all the nations of the earth be blessed.
ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചപ്പോൾ ദൈവം ഇപ്രകാരം പറഞ്ഞു, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും.
God not only blesses us, but our children too.
ദൈവം നമ്മെ മാത്രമല്ല നമ്മുടെ മക്കളെയും അനുഗ്രഹിക്കുന്നു.
Why?
എന്തുകൊണ്ട്?
For us to bless others.
നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹങ്ങൾ പകരുന്നതിനെ
We need to share the blessing to others.
നാം അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കേണ്ടതുണ്ട്.
God will not only bless you and your children, but all those who are connected to you
ദൈവം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും മാത്രമല്ല നിങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കും.
and everything concerning you.
നിങ്ങളെ സംബന്ധിച്ച സകലത്തിലും ദൈവം അനുഗ്രഹങ്ങൾ ചൊരിയും.
In 2 Samuel 6:11, the Bible says,
2 ശമൂവേൽ 6:11 വേദപുസ്തകം പറയുന്നു,
the Lord blessed Obed-Edom and all his household.
യഹോവ ഓബദ് ഏദോമിന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു.
It's so important to keep God's word in our house.
അതെ, നമ്മുടെ ഭവനത്തിൽ നമ്മൾ ദൈവത്തിന്റെ വചനം കാത്തു സൂക്ഷിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
Not only in our house, but in our children's heart.
നമ്മുടെ വീട്ടിൽ മാത്രമല്ല, നമ്മുടെ മക്കളുടെ ഹൃദയത്തിലും.
When God's word is within you, the Lord blesses everything concerning you.
ദൈവത്തിന്റെ വചനം നിങ്ങൾക്കുള്ളിൽ വസിക്കുമ്പോൾ നിങ്ങളോട് ബന്ധപ്പെട്ട സകലതിനെയും ദൈവം അനുഗ്രഹിക്കുന്നു.
I decree God's increase, progress, fruitfulness, and expansion on every one of your lives.
നിങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ഫലസമൃദ്ധിയും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ വിധിക്കുന്നു.
May the Lord increase you and your children
ദൈവം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ.
and all your household
നിങ്ങളുടെ കുടുംബത്തെ ഒക്കെയും അനുഗ്രഹിക്കട്ടെ.
and everything concerning you.
നിങ്ങളോട് ബന്ധപ്പെട്ട സകലതിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
Father, let your word come true in every one of their lives, Lord.
പിതാവേ, അങ്ങയുടെ വചനം ഈ പ്രിയപ്പെട്ടവർ ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരു യാഥാർത്ഥ്യമായി തീരട്ടെ.
From now on, Let your increase come upon your people.
ഈ നിമിഷം മുതൽ അങ്ങയുടെ അനുഗ്രഹ വർധനവ് അങ്ങയുടെ ജനത്തിൻ്റെ മേൽ വരട്ടെ.
As your children are having you as the center of their lives.
അങ്ങയുടെ മക്കൾ തങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രഭാഗത്ത് അങ്ങേക്ക് സ്ഥാനം നൽകിയിരിക്കുന്നതിനാൽ
Just like Abraham, just like Obed-Edom, let the blessings increase and overflow.
അബ്രഹാമിനെ പോലെ, ഓബേദ് ഏദോമിനെ പോലെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കട്ടെ.
Let it multiply.
അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ വർദ്ധിച്ചു പെരുകട്ടെ.
Let your blessing multiply in their lives.
അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ വർദ്ധിച്ചു പെരുകട്ടെ.
Let their children be blessed.
അവരുടെ മക്കൾ അനുഗ്രഹീതരാകട്ടെ.
Let their descendants be blessed.
അവരുടെ സന്തതികൾ അനുഗ്രഹീതരാകട്ടെ.
Let the people of the earth be blessed through your children, Lord.
അങ്ങയുടെ മക്കൾ മുഖാന്തരം ഭൂമിയിലെ സകല ജനങ്ങളും അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ.
They may be saying, I am blessed, but what about my household?
അവർ ഇങ്ങനെ പറയുകയാവാം, ഞാൻ അനുഗ്രഹീതനായി, എന്നാൽ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്?
Whomever are praying for their family members, Father, stretch out your mighty hand upon them and bless them, O God.
കർത്താവെ, ആരെല്ലാം തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, കർത്താവെ, അങ്ങ് അവരുടെ മേൽ അങ്ങയുടെ കരം നീട്ടി അവരെ അനുഗ്രഹിക്കണമേ.
Let salvation come into every home.
രക്ഷ എല്ലാ ഭവനത്തിലേക്കും കടന്നു ചെല്ലട്ടെ.
Enlarge their borders.
കർത്താവെ, അവരുടെ അതിരുകളെ അങ്ങ് വിസ്തൃതമാക്കണമേ.
Let them become fruitful, O God.
അവർ ഫലസമൃദ്ധിയുള്ളവരായി മാറട്ടെ.
Let them multiply.
അവർ ജീവിതത്തിൽ വർദ്ധിച്ചു പെരുകട്ടെ.
Let every lacking in their lives be gone in Jesus' name.
അവരുടെ കുടുംബത്തിലെ സകല കുറവുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Lord, increase every blessing upon your children.
കർത്താവെ, അങ്ങയുടെ മക്കളുടെ മേൽ സകല അനുഗ്രഹങ്ങളും അങ്ങ് വർദ്ധിപ്പിക്കണമേ.
Make them strong financially.
കർത്താവെ, സാമ്പത്തികമായി അവരെ ശക്തരാക്കണമേ.
Lord, strengthen their body too.
കർത്താവെ, അവരുടെ ശരീരത്തെയും അങ്ങ് ബലപ്പെടുത്തണമേ.
No lacking anymore.
അവർക്കിനി ഒന്നിനും ഒരു കുറവും ഉണ്ടാകരുത്.
The devil may try to put them down,
പിശാച് അവരെ തകർത്ത് കളയുവാൻ ശ്രമിക്കുകയാവാം.
but then let your hand come upon them today, O God.
എന്നാൽ കർത്താവ്, ഇന്ന് അങ്ങയുടെ കരം അവരുടെ മേൽ വന്ന് ആവസിക്കട്ടെ.
Increase their wisdom.
അവരുടെ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കണമേ.
Increase their strength.
അവരുടെ ശക്തിയെയും
Increase the revelations and insights, Lord.
അങ്ങ് അവർക്ക് നൽകുന്ന വെളിപ്പാടുകളെയും അവരുടെ ഉൾക്കാഴ്ചകളെയും അങ്ങ് വർദ്ധിപ്പിക്കണമേ.
Lift your people to greater heights.
അങ്ങയുടെ മക്കളെ അങ്ങ് അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തണമേ.
You be their shield and lifter of their heads, O God.
കർത്താവെ, അങ്ങ് അവരുടെ പരിചയും അവരുടെ തലയെ ഉയർത്തുന്നവനും ആകേണമേ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Dear friends, today we are celebrating 18th anniversary of Family Blessing Plan.
പ്രിയ സ്നേഹിതന്മാരെ, ഇന്ന് നമ്മൾ കുടുംബാനുഗ്രഹ പദ്ധതിയുടെ 18-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
God has blessed millions of families through this plan.
ഈ പദ്ധതിയിലൂടെ ദൈവം ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
The Lord turned their life upside down.
ദൈവം അവരുടെ ജീവിതത്തെ തലകീഴായി മാറ്റിയിരിക്കുന്നു.
If you would like to join this plan, gladly enroll your families in this plan.
നിങ്ങൾ ഈ പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സന്തോഷത്തോടെ നിങ്ങളുടെ കുടുംബത്തെ ഈ പദ്ധതിയിൽ ചേർക്കുവിൻ.
If you also would like to join in this plan, you're most welcome.
നിങ്ങളും ഈ പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
May God's increase be upon you and your children.
ദൈവത്തിൻ്റെ അനുഗ്രഹ വർധനവ് നിങ്ങളുടെ മേലും നിങ്ങളുടെ മക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ.
God bless you.
ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ.